ഹായ് ഹലോ, ഇന്നത്തെ തരം മുരിങ്ങലയാണ് കേട്ടോ. മുരിങ്ങല കൊണ്ടൊരു കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ മുരിങ്ങലയൊക്കെ പറിച്ചെടുത്ത് ഒന്ന് നുള്ളിയിട്ട് കൊടുക്കുന്നുണ്ട്, ഒരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. കുറച്ച് തേങ്ങ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചെറിയുള്ളി, ഒരു പച്ചമുളകും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ മിക്സീൻ്റെ ജാറിലിട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കണം. നല്ലോണം അരഞ്ഞ് കിട്ടണം കേട്ടോ അരപ്പ്. പിന്നെ നമുക്ക് നുള്ളിയിട്ട മുരിങ്ങയില നല്ലപോലെ ഒന്ന് വാഷ് ചെയ്ത് ഒരു അരിപ്പയിലേക്ക് മാറ്റി കൊടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നുള്ളിയിട്ട മുരിങ്ങയിലയും കുറച്ച് ഉപ്പും കൂടെ ചേർത്ത്, നമുക്ക് കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് കുക്കാൻ വേണ്ടി വെക്കാം. ഈ പച്ച കളർ മാറാൻ പാടില്ല കേട്ടോ. ആ മാറിയ കറീൻ്റെ ടേസ്റ്റ് മാറും. ജസ്റ്റ് ഒന്ന് കുക്കാൻ വേണ്ടി വെക്കാം. ഇനി നമുക്കിത് തുറന്നു കൊടുത്ത് നമുക്കിതിലേക്ക് അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് തിളച്ച് വന്നാൽ നമ്മളെ കറി റെഡി ആയിരിക്കാണ് കേട്ടോ. 5 മിനിറ്റ് കൊണ്ട് റെഡിയാക്കി എടുക്കാൻ പറ്റിയൊരു ഈസി കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് ദോശേൻ്റെ കൂടെയും ഈ ഒരു പത്തിരീൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ സൂപ്പറാണ് കേട്ടോ. ഇത് ട്രൈ ചെയ്യാത്തവർ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരേക്കും ബായ്.